കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി മരവിപ്പിച്ചു. ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തി. സഹകരണ വകുപ്പ് യൂണിറ്റ് ഇൻസ്പെക്ടർ എൻ എം സനിതയാണ് പാർട്ട് ടൈം അഡ്മിനിസ്ട്രേറ്റർ.
ജില്ലയിലെ തന്നെ പ്രധാന സഹകരണ ബാങ്കുകളിലൊന്നായ കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയാണ് പിരിച്ചുവിട്ടത്. ബാങ്ക് ഇനി അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് കീഴിലായിരിക്കും. സഹകരണ വകുപ്പ് unit inspector N M Sanitha administrative ഓഫീസറായി ചുമതലയേറ്റു. സഹകരണ നിയമപ്രകാരം നോട്ടീസ് നൽകിയ ശേഷമാണ് ഭരണം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഏറ്റെടുത്തത്. ബാങ്കിൽ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും അറിയാതെ ജീവനക്കാരുടെ ലോഗിൻ I D ഉപയോഗിച്ച് എണ്ണൂറിലധികം എ ക്ലാസ് മെമ്പർമാരെ ഞായറാഴ്ച പുലർച്ചെ ചേർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭരണസമിതി പിരിച്ചുവിടുന്നതും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുന്നതും. ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ ബാങ്ക് ഭരണം സി പി എമ്മിന്റെ കൈകളിലെത്തിക്കാൻ ബാങ്ക് ചെയർമാനും സി പി എം നേതൃത്വവും സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരും ഒത്തുകളിച്ചതാണെന്ന് യു ഡി എഫ് നേതൃത്വം പറയുന്നു. അതിനിടെ ബാങ്ക് ആയിരം കോടിയിൽ പരം രൂപയ്ക്ക് വിൽപ്പന നടത്തിയതായി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പ്രചരണവും നടക്കുന്നുണ്ട്. ഈ ബാങ്കിൽ കൂടി അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തിയതോടെ മലയോര മേഖലയിൽ യു ഡി എഫ് ഭരിക്കുന്ന രണ്ടാമത്തെ ബാങ്കാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് കീഴിലാവുന്നത്. മാസങ്ങൾക്ക് മുമ്പ് മുക്കം ബാങ്ക് ഭരണസമിതിയും പിരിച്ചുവിടുകയും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം ബാങ്ക് നിക്ഷേപകരും ഇടപാടുകാരും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അവരുടെ പണം സുരക്ഷിതമാണെന്നും ബാങ്ക് ജനറൽ മാനേജർ അറിയിച്ചു. ബാങ്കിന് മുന്നിൽ നടന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Mukkam.